വടക്കേകാരമുക്ക് സെൻറ് ജോസഫ് കുരിശുപള്ളിയിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണ തിരുനാൾ ആഘോഷിച്ചു. ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് രാവിലെ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ റോയ് ജോസഫ് വടക്കൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ദിവ്യാനുഗ്രഹമേകണമേ, പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ.
വിശുദ്ധി വെടിയും പാതകളിൽ ചരിച്ചു നാഥനു സാമോദം.
ഫാദർ സിജോ ജോസഫ് ആലപ്പാടൻ സന്ദേശം നൽകി. ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ സഹകാർമ്മികനായി. നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്ന വൈദികരായ ഇടവക വികാരി ഫാദർ പ്രതീഷ് കല്ലറയ്ക്കൽ, ഫാദർ ഫിജോ ജോസഫ് ആലപ്പാടൻ, ഫാദർ റോയ് ജോസഫ് എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ചു. തുടർന്ന് നേർച്ച ഭക്ഷണം ഫാദർ പ്രതീഷ് കല്ലറയ്ക്കൽ വെഞ്ചിരിപ്പ് നടത്തി വിതരണം ചെയ്തു. കൈക്കാരന്മാരായ ഡേവിസ് ചിറയത്ത്, ജോജു നെല്ലിശ്ശേരി, തിരുനാൾ കൺവീനർ ആന്റണി ചിറയത്ത്, മറ്റു കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി.